Safa Jewelry now. Safa Gold and Diamonds. Different by design.
വണ്ടിക്കൂലി വെറുതെയാവില്ല. ഓട്ടുപാത്രങ്ങളുടെ വൻ ശേഖരവുമായി നടുവത്ത് കൃപ ഹോം അപ്ലയൻസസ്. കൃപ ഹോം അപ്ലയൻസസ്, പുലിക്കോട്ടിൽ ആർക്കേഡ്, നടുവത്ത്.
മലപ്പുറം ജില്ലാ പഞ്ചായത്തിലേക്ക് വണ്ടൂർ ഡിവിഷനിൽ നിന്ന് മത്സരിക്കുന്ന യു ഡി എഫ് സ്ഥാനാർത്ഥി ആലിപ്പറ്റ ജമീല പഞ്ചായത്തുകളിലെ വിവിധ ബൂത്തുകളിൽ സന്ദർശനം നടത്തി.
ഇന്ന് രാവിലെ ഏഴ് മണിക്ക് കാളികാവ് ഗ്രാമപഞ്ചായത്തിലെ ഈനാദി സെന്റ് ക്ലേയേഴ്സ് സ്കൂളിൽ ഞാൻ എന്റെ വോട്ട് രേഖപ്പെടുത്തി. അതിനുശേഷം വണ്ടൂർ ഡിവിഷനിലെ ഏകദേശം എല്ലാ ബൂത്തുകളും കവർ ചെയ്തുകൊണ്ടിരിക്കുക. ഇപ്പോൾ വണ്ടൂർ പഞ്ചായത്തിലാണ് ഞാനുള്ളത്. മൊത്തത്തിൽ യു ഡി എഫിന് അനുകൂലമായൊരു തരംഗമാണ് കാണാൻ കഴിയുന്നത്. ആളുകളൊക്കെ വളരെ ആവേശത്തോടെ വന്ന് വോട്ട് രേഖപ്പെടുത്തി പോകുന്ന ഒരു കാഴ്ചയാണ്. ഏകദേശം നല്ല പോളിംഗ് ഉണ്ട്. ഇപ്പോൾ ഈ സമയം ആയപ്പോഴേക്കും എല്ലാ ഏകദേശം എല്ലാ ബൂത്തുകളിലും അറുപത് ശതമാനം പോളിംഗ് ആ ഒരു ലെവലിലെത്തിയിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ യു ഡി എഫിന് അനുകൂലമായ ഒരു സാഹചര്യമാണ് കാണുന്നത്. ഗ്രാമ, ബ്ലോക്ക്, ജില്ലാ പഞ്ചായത്തുകളിലൊക്കെ തന്നെ യു ഡി എഫിന്റെ നേതൃത്വത്തിലുള്ള ഒരു ഭരണം നിലവിൽ വരും എന്ന് ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് പോവുകയാണ്.
കാർഷിക വിളയുടെ ഉൽപാദന വിപണന രംഗത്ത് നാൽപ്പത് വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി ബിസ്മില്ല Rubber Nursery Farm and Gardens, Vaniyambalam. Bismilla Rubber Nursery Farm and Gardens, Vaniyambalam. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.